പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് കഥ പറയാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ രോഹിണിജിയാണ്. രോഹിണിജിയെ ഞാൻ സ്നേഹത്തോടെ ഈ ചാനലിലേക്ക് കഥ പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് കേൾക്കാം രോഹിണിജി പറയുന്ന കഥ.
നമസ്തേ കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. പാക്കനാരുടെ കുറിച്ചൊരു കഥയാണ്. ഓം നമഃ ശിവായ. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായിരുന്നു പാക്കനാർ. ഭാര്യയും ഒന്നിച്ച് ഒരു കുടിലിലാണ് വാസം. കാട്ടിൽ പോയി ഈറ്റക്കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് കീറിയെടുത്ത് അതുപയോഗിച്ച് പാക്കനാരും ഭാര്യയും ചേർന്ന് കുട്ട, വട്ടി, മുറമൊക്കെ ഉണ്ടാക്കും. അത് കൊണ്ടുപോയി വീടുകളിൽ കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ട് അരി വാങ്ങി കൊണ്ടുവരും. ഭാര്യ അത് പാകം ചെയ്ത് വിളമ്പും. രണ്ടുപേരും ഒന്നിച്ചിരുന്ന് വയർ നിറയെ കഴിക്കും. സുര സുഭിക്ഷതയും സന്തോഷവും നിറഞ്ഞ ജീവിതം. പാക്കനാർ ഒന്നിനും വിലപേശുകയില്ല. വാങ്ങുന്നവർ പറയുന്നതാണ് വില. അതുകൊണ്ട് വീട്ടമ്മമാർ വളരെ തുച്ഛമായ വിലക്കാണ് എല്ലാം വാങ്ങുന്നത്. മാത്രമല്ല, പലരും കൂടി നിന്ന് വാങ്ങിയ സാധനത്തിന് പണം തന്നു എന്ന് പറഞ്ഞ് കൊടുക്കാതെയും ഇരിക്കും. പാക്കനാർ കാണാതെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിയും അദ്ദേഹത്തെ കബളിപ്പിക്കും. എന്നാൽ പാക്കനാർ ഇതൊക്കെ മനസ്സിലായിട്ടും ഒന്നും പറയുകയില്ല. പാക്കനാരെ കബളിപ്പിച്ചു എന്ന സന്തോഷത്താൽ അവർ അവരുടെ കർമ്മഫലം അവർ തന്നെ അനുഭവിക്കും എന്ന അറിവിൽ പാക്കനാരും തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഒന്നും വിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അന്ന് മുഴുപ്പട്ടി, കഴിഞ്ഞില്ലെങ്കിൽ അന്ന് മുഴുപട്ടിണി തന്നെ. കുടിലിൽ തീ പുകയുകയില്ല. പാക്കനാർ ആരോടും ഒന്നും കടം വാങ്ങുകയുമില്ല. ഒരു ദിവസം കൈലാസത്തിൽ ശ്രീപാർവതി ശിവഭഗവാനോട് പറഞ്ഞു, അങ്ങയുടെ ഭക്തനായ പാക്കനാരുടെ അവസ്ഥ കണ്ടില്ലേ? അദ്ദേഹത്തിന് കുറച്ച് ധനം കൊടുത്താലും. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാക്കനാർ സാധാരണ മനുഷ്യനല്ല ഭവതി. ദിവ്യനായ അദ്ദേഹം ധനം സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. പാർവതി ദേവിക്കത് വിശ്വാസമായില്ല. ധനമോഹമില്ലാത്ത മനുഷ്യരോ? ഒടുവിൽ പാർവതിയുടെ നിർബന്ധം കാരണം ഭഗവാൻ അത് ദേവിയെ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചു. ഒരു ദിവസം കാട്ടിലെ ഈറ്റക്കുഴലുകളിൽ അമൂല്യ രത്നങ്ങൾ നിറച്ചുവെച്ചു. പാക്കനാർ പതിവ് പോലെ കാട്ടിൽ കടന്നു ഈറ്റ വെട്ടി തുടങ്ങി. അപ്പോൾ അതിൽ നിന്നും രത്നങ്ങൾ കൂമ്പാരമായി വീ വീഴാൻ തുടങ്ങി. പാക്കനാർ കോടാലി അവിടെ ഇട്ട് ആളെ കൊല്ലി ആളെ കൊല്ലി എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് കാട്ടിന് വെളിയിലേക്ക് ഓടി. പുറത്ത് വഴി കണ്ടവരോട് കാട്ടിൽ ആളെ കൊല്ലി ഉണ്ടെന്ന് പറഞ്ഞു. അവർ ധരിച്ചത് പാക്കനാർ ഏതോ വന്യമൃഗത്തെ കണ്ട് ഭയന്നു എന്നാണ്. രണ്ടുപേർ ആയുധങ്ങളുമായി കാട്ടിനുള്ളിൽ പോയി. പാക്കനാർ പറഞ്ഞ ഇട ഇടത്തെത്തി. രത്നക്കൂമ്പാരം കണ്ട് അതെടുത്തൊരു ഭാണ്ഡത്തിൽ കെട്ടി അങ്ങനെ മറ്റേയാളെ ഒഴിവാക്കി മുഴുവനും സ്വന്തമാക്കാമെന്ന് രണ്ടുപേരും ചിന്തിച്ചു. രണ്ടുപേർ ഒരാൾ ഉപായം കണ്ടെത്തി. വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അപരൻ ഗ്രാമത്തിൽ പോയി ഭക്ഷണം കൊണ്ടുവന്നു. അയാൾ അതിൽ വിഷം ചേർത്തിരുന്നു. കൂട്ടുകാരൻ മടങ്ങി വന്നപ്പോൾ വിശപ്പ് അഭിനയിച്ച അയാൾ മറഞ്ഞു നിന്ന് കോടാലി കൊണ്ട് തലക്കടിച്ചു. അയാളെ കൊലപ്പെടുത്തി. പിന്നീട് വിഷം കലർത്തിയ ഭക്ഷണം കഴിച്ച് അയാളും അവിടെ തന്നെ മരിച്ചു വീണു. ഇതിനകം പാക്കനാർ കുടിലിലെത്തി. ഭാര്യയോട് വിവരങ്ങൾ പറഞ്ഞു. സാധ്വിയായ ആ സ്ത്രീ പാക്കനാർ ചെയ്തത് ശരിവെച്ചു. ആകെയുള്ള പണിയായുധമായ കോടാലിയും നഷ്ടമായി. ഇനി എങ്ങനെ ഈറ്റ വെട്ടും? പാക്കനാർ ഇപ്പോൾ ഇന്നലത്തേതിലും ദരിദ്രനായി എന്ന് ദരിദ്രനായി. ഇന്ന് അരി വാങ്ങാൻ പണമില്ല. നാളെയും മുഴുപട്ടിണി തന്നെ. കൈലാസത്തിൽ പരമശിവൻ പാർവതിയെ അർത്ഥവത്തായി ഒന്ന് നോക്കി. അപ്പോൾ ദേവി പാക്കനാരും ഭാര്യയും കുടിലിന്റെ തിണ്ണയിൽ എന്നത്തെയും പോലെ സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ടു. വിശപ്പ് പോലും ആ സന്തോഷത്തിനൊട്ടും മങ്ങലേൽപ്പിച്ചിട്ടില്ല. ആ കാഴ്ച ജഗത് മാതാവായ ദേവിയുടെ കൺകോണിൽ കണ്ണീർ നിറച്ചു. ഓ നമഃ ശിവായ.